രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് കലാപരിപാടികൾക്ക് തിരിതെളിഞ്ഞു.
ക്ഷേത്രം ശാന്തി ഉണ്ണി വേലൂർ ഭദ്രദീപം കൊളുത്തി. പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. കോമരം എം വാസുദേവൻ, തച്ചങ്കോട്ട് വിജയൻ, എം ഗംഗാധരൻ, ശശി പൂലോത്ത്, വേണുഗോപാലൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ശിവാനി പെരിങ്ങണ്ടൂർ അവതരിപ്പിച്ച ഭരതനാട്യത്തോടെ പരിപാടികൾ ആരംഭിച്ചു. പാലക്കാട് പൗർണമി കലാസമിതിയുടെ തിരുവാതിരയും കൈക്കൊട്ടിക്കളിയും പ്രേക്ഷക മനസ്സ് കീഴടക്കി. 19 തിങ്കളാഴ്ചയാണ് മഹാപൊങ്കാല. VCV news, Mundathikode.